ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇന്ന് എൻ്റെ സ്കൂട്ടി ഞാൻ സർവീസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. mannarkkad kunthipuzhayana പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ വണ്ടി സർവീസിന് കൊടുക്കാൻ ഞാൻ വരുന്നത്. വേറെ ആരെങ്കിലും കയ്യിൽ കൊടുത്തു വിടാറാണ് പതിവുള്ളത്. അപ്പോൾ അവരാരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങോട്ട് പോന്നു. ഇന്ന് അധികം മഴയൊന്നുമില്ല, അപ്പോൾ ഞാൻ തന്നെ ഒന്ന് പോയി നോക്കാമെന്നുള്ള ഇതൊരു തീരുമാനത്തിൽ പോകുന്നതാണ്. അങ്ങനെ നമ്മുടെ വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ട്. അധികം കംപ്ലൈൻ്റ് ഒന്നുമില്ല, കാരണം പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ അവർ ചെയ്തു തരാം. ഒരു മണിക്കൂർ ടൈം ആവുമെന്നൊക്കെ പറഞ്ഞു. എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അകത്ത് പോയി അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതിന് മുകളിലാണ് വണ്ടി കൊണ്ടുപോയിട്ട് അവിടെയാണ് അവർ സർവീസ് ചെയ്ത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴയില്ല, ഒരു ചെറിയ മഴ പെയ്തു. ഞാൻ കരുതി മഴ പോവില്ലേ എന്നുള്ളത്. ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ മഴ പോയി ചെയ്തിട്ടോ. ഞാൻ മണ്ണാർക്കാടേക്ക് ഇപ്പോൾ സ്കൂട്ടി കൊണ്ടൊന്നും വരാറൊന്നുമില്ല കേട്ടോ. വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ വരുള്ളൂ, കാരണം ഭയങ്കര ബ്ലോക്കായിരിക്കും. അപ്പം ബസ്സിന് വരുന്നതാണ് നല്ലത് കരുതും. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത്, കുറേ നേരം ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തു. എൻ്റെ വണ്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു അരമണിക്കൂർ കൊണ്ട് വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. പിന്നെ നമ്മുടെ ഞാവൽപ്പഴത്തിൻ്റെ അവസ്ഥയാണിത്. നിറയെ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ഞാവൽപ്പഴത്തിൻ്റെ വീഡിയോസ് ഞാനിത് മുന്നേ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണേ. ഒരുപാട് നിലത്തുള്ളത് കഴിക്കാനും ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. വല്ല പാമ്പോ വല്ല കിളികളൊക്കെ കഴിച്ചാൽ നിപ്പിയും കൊറോണയും വൈറസൊക്കെ ഉള്ള സമയമല്ലേ, അതുകൊണ്ട് നിലത്ത് വീണതൊന്നും കഴിക്കാൻ പോവാറില്ല. അപ്പോൾ ഇന്നലെ ഞാൻ കാണിച്ചത് അതിനേക്കാൾ കൂടുതൽ പഴുത്തിട്ടുണ്ട് ഇന്ന്. അന്ന് അത്യാവശ്യം അധികം കിട്ടിയിട്ടുണ്ട്, നല്ല പഴുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മാത്രം കഴിച്ചാൽ പോരല്ലോ, കിളികൾക്കും വേണ്ട ഭക്ഷണം. പക്ഷേ കിളികൾ കഴിക്കില്ല, അവർ മുഴുവൻ അത് കഴിച്ച് നിലത്തിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ താഴെയുള്ളത് പറിക്കുന്നതുകൊണ്ട് തന്നെ മുകളിലൊക്കെ പഴുത്ത് അങ്ങനെ നിലത്ത് വീഴുക അല്ലെങ്കിൽ പക്ഷികൾ കൊത്തുക മാത്രമേ പറ്റുന്നുള്ളൂ. ഇത് ശരിക്കും പറിക്കാന്ന് വെച്ചാൽ താഴെ നെറ്റ് ഒരു വല വിരിച്ചിട്ട് അതിൽ കുലുക്കണം, അല്ലെങ്കിൽ നിലത്ത് വീണ് മണ്ണും പൊടിയൊക്കെ ആയി പിന്നെ അത് ഒന്നിനും കൊള്ളില്ലല്ലോ. അങ്ങനെ ഞാൻ അത്യാവശ്യത്തിനുള്ള ഞാവൽപ്പഴമൊക്കെ പറിച്ചു. വീട്ടിലെത്തി അകത്ത് കയറിയപ്പോൾ തന്നെ മഴ പെയ്തു കേട്ടോ. മഴ ഏകദേശം ഒരു 10-15 മിനിറ്റ് മാത്രമേ ഉണ്ടായതുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വെയിൽ വന്നു. അപ്പോൾ എനിക്ക് ചെറിയ ആവശ്യമുണ്ടായിരുന്നു, വില്ലേജ് ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. വളരെ അർജൻറ്റായിട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ മഴ തോർന്ന സമയത്ത് തന്നെ വേഗം പോയി. അല്ലെങ്കിൽ നാളെ മറ്റന്നാളൊക്കെ ആകുമ്പോൾ പിന്നെ ശനി ഞായറും ഒന്നെങ്കിൽ മഴയായിരിക്കും, പിന്നെ വല്ല ലീവൊക്കെ ആണെങ്കിൽ തിങ്കളാഴ്ച ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. തിങ്കളാഴ്ചത്തേക്ക് വേണ്ട പേപ്പർ കേട്ടോ. അങ്ങനെ വില്ലേജ് ഓഫീസിൽ വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതലേ തുടങ്ങിയ വണ്ടി കൊണ്ടുള്ള യാത്ര ഉണ്ട് കേട്ടോ. മണ്ണാർക്കാട് പോയി വന്ന് അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് പിന്നെ നേരെ ഇങ്ങോട്ട് പോന്നു. ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ നിന്ന് pottassery കാഞ്ഞിരത്താണ് കേട്ടോ വില്ലേജ് ഓഫീസ്. എൻ്റെ വീട്ടിലത്തേതും അത് തന്നെ എൻ്റെ കല്യാണം കഴിച്ച വീട്ടിലും ഒരു വില്ലേജ് ഓഫീസ് തന്നെയാണ്. ഞാൻ വന്ന സമയം നല്ല ഉച്ച സമയമായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിക്ക് പോയിട്ടുണ്ട് കുറേ പേര്. അതുപോലെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ വില്ലേജ് ഓഫീസർ വന്നാൽ പെട്ടെന്ന് സൈൻ ചെയ്തു. പിന്നെ അവിടുന്ന് പോയി നേരെ chicken മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ എപ്പോഴും വരുന്ന കട തരുന്നത്. അങ്ങനെ ചിക്കനൊക്കെ പറഞ്ഞ് ഞാനവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ചിക്കനൊക്കെ മേടിച്ചിട്ട് കേട്ടോ, കാരണം പെരുന്നാളൊക്കെ കഴിഞ്ഞ് ബീഫൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചിക്കനൊക്കെ മേടിച്ചിട്ട് കുറച്ച് ദിവസമായിരുന്നു.
അങ്ങനെ ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെയുള്ള ഡ്യൂട്ടി ഇതായിരുന്നു. രാവിലെ മണ്ണാർക്കാട് പോയി വന്നു, പിന്നെ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ kanjiram വന്നു. ഇനി ഞാൻ വീട്ടിൽ പോവാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ എന്റെ പഴയ വീഡിയോസ് നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയുള്ള വീഡിയോസും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. അങ്ങനെ ഞാനും എന്റെ വണ്ടിയും തിരിച്ച് വീട്ടിലേക്ക്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, thank you.